നമസ്കാരം, ഞാൻ അസ്ട്രോളജർ Venu Mahadev. നമ്മൾ Jyothisha Kairali ചാനലിലേക്ക് പ്രത്യേകിച്ച് സുസ്വാഗതം പറയേണ്ട കാര്യമില്ല. ചാനലിപ്പോൾ നമ്മുടേതാണ്. നമ്മൾ പൊതുവായിട്ട് നിങ്ങളെല്ലാം തരുന്ന സപ്പോർട്ടും ലൈക്കും നിങ്ങളുടെ പ്രോത്സാഹനവും കൊണ്ട് ചാനൽ നന്നായിട്ട് പോവുകയാണ്. അതിന് എന്നും പ്രപഞ്ചശക്തിയുടെ പേരിൽ നിങ്ങളോട് നന്ദിയും സ്നേഹവും കൊണ്ട്. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമെന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് കുംഭക്കൂറുകാരുടെ നിലവിലുള്ള അവസ്ഥ, അതായത് നമ്മുടെ ഈ ഇനി അങ്ങോട്ട് ഗുണവും ദോഷവും എങ്ങനെ വരും, നമ്മൾ എന്തൊക്കെ ജാഗ്രത പുലർത്തണം എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മളിപ്പോൾ ഒരു 6 മാസമേ ആയുള്ളൂ നമ്മുടെ പ്രധാന ഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ കാലം പിന്നെ രാശിചക്രത്തിൽ നിൽക്കുന്ന ശനി, രാഹുകേതു, വ്യാഴം, ഈ ഗ്രഹങ്ങൾ മാറി ഇപ്പോൾ ഒരു 5-6 മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ 6 മാസമൊക്കെ ആകുമ്പോൾ സാധാരണ ഇത് മാറുന്ന സമയത്തുള്ള അതിൻ്റെ ഒരു കാഠിന്യം പിന്നെ അങ്ങോട്ട് കുറയും. അപ്പോൾ ഇനി അങ്ങോട്ട് ചിലപ്പോൾ അതിൽ പല ഗ്രഹങ്ങളും നമുക്ക് ഗുണകരമായിട്ടുള്ള സപ്പോർട്ട് ചെയ്തേക്കാം. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ കുംഭക്കൂറിനെ സംബന്ധിച്ച് ഏഴര ശനി തീർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിൽ ജന്മശനിയും കഴിഞ്ഞ് ഇപ്പോൾ 12-ാമിടത്ത് നമ്മുടെ നഷ്ടസ്ഥാനത്ത് ശനി നിൽക്കുന്നു. ആദ്യകാലത്ത് ഏഴര ശനി തുടങ്ങിയ സമയത്ത് നമുക്ക് ഒരുപാട് പരീക്ഷണവും കഷ്ടനഷ്ടവും വരുത്തിയ ശനി പോകുന്ന പോക്കിൽ നമ്മൾ അനുഗ്രഹിച്ചിട്ട് പോകുന്നതാണ് ആചാര്യന്മാരെല്ലാം പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, വ്യാഴം ഒരുവിധം നമ്മൾ അനുഗ്രഹിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ അനിഷ്ടസ്ഥാനങ്ങളെല്ലാം മാറി മാറി ഇപ്പോൾ 5-ൽ അനുഗ്രഹ കലയുമായിട്ട് നിൽക്കുന്ന സമയമാണ്. അതായത് വ്യാഴത്തിൻ്റെ ഒരു പ്ലാനറ്റ് പൊസിഷനിലെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനങ്ങളാണ് 5, 9. പൂർവ്വപുണ്യമുള്ള നമ്മുടെ മന്ത്രസ്ഥാനം, നമ്മുടെ എന്താ പറയുക, ഈശ്വരാനുഗ്രഹത്തിൻ്റെ സ്ഥാനമാണ് 5. നമ്മുടെ പ്രജ്ഞ, മേധ, വിവേകം. ഞാൻ എപ്പോഴും വീഡിയോകളിൽ പറയാറുണ്ട്, ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മളെ കൂടെ വന്നു നിന്ന് നമുക്ക് ഒന്നും ചെയ്തു തരില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഫലം നമുക്ക് ഈശ്വരൻ തരുന്നത് യുക്തിയും ബുദ്ധിയും പ്ലാനിങ്ങുമായിട്ടാണ് ഈശ്വരൻ വിളങ്ങുന്നത്. ആ യുക്തിയും ബുദ്ധിയും പ്ലാനിങ്ങും അപ്ലൈ ചെയ്യുന്നവർക്ക് അത് ഭാഗ്യമായി മാറും. അങ്ങനെയാണ്. അല്ലാതെ ഈശ്വരൻ വന്ന് നമുക്ക് പിന്നെ നമ്മുടെ കയ്യിലൊന്നും എടുത്തു തരുന്നില്ല.
നമ്മുടെ അവസരോചിതമായ ഇടപെടലുകൾ ഉണ്ടായി ആ യുക്തിയും ബുദ്ധിയിലൂടെ നമുക്ക് പോസിറ്റീവാക്കി മാറ്റിത്തരികയാണ് ഈശ്വരൻ ചെയ്യുന്നത്. അത് ചെയ്യുന്ന ഭാവത്തിലാണ്, അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷം വ്യാഴം വളരെ അനുഗ്രഹകലയിലാണ്. ഇനി അതൊരു 2026 മാർച്ച് വരെ നിൽക്കുകയുള്ളൂ, ഒരു 6 മാസം കൂടിയുള്ളൂ. അപ്പോൾ ആ അത്രയും സമയം കൊണ്ട് ഈ വ്യാഴത്തിൻ്റെ ഗുണം നമ്മൾ മാക്സിമം ഫ്രൂട്ട്ഫുള്ളായിട്ട് ഉപയോഗിക്കണം. അതായത് ഭാവിക്ക് വേണ്ടി നമ്മൾ ധനം സമ്പാദിക്കണം, നമ്മുടെ ധനം നിലനിർത്തണം, ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം, നമ്മളെ ആരും എന്താ പറയുക ചീറ്റ് ചെയ്തും നമ്മളെ നിന്ന് ധനം ചോർത്തിക്കൊണ്ട് പോകാതെ സൂക്ഷിക്കണം. ഇങ്ങനെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട സമയം. എന്നാൽ 2026 മാർച്ച് ആകുമ്പം വ്യാഴം വീണ്ടും അനിഷ്ടസ്ഥാനത്തേക്കാണ് പോണത്. അത് 6ലേക്കാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് അന്ന് നമുക്ക് ധനപരമായിട്ട് വലിയ ഗുണം വരില്ല. അതുകൊണ്ട് ഇപ്പോൾ വരുന്ന ഗുണം നമ്മൾ ഈ 6 മാസം കൊണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അതായത് ധനം വരാനുള്ള വഴികൾ ഈശ്വരൻ കൊണ്ടുതരും, ധനത്തിൻ്റെ പല സ്രോതസ്സുകളും ഓപ്പൺ ചെയ്ത് തരും. അതെല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്തണം. മറ്റൊന്ന്, നമ്മുടെ ജീവിതത്തിലേക്ക് ഈശ്വരൻ തരുന്ന ഭാഗ്യങ്ങളെ നമ്മൾ ഈശ്വരാനുഗ്രഹമായി കണ്ട് അതിന് വേണ്ടുന്ന, അതായത് ഭാഗ്യം വരുമ്പോൾ അത് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ എങ്ങനെ ചെയ്യണം, അതിന് വേണ്ടുന്ന ചിലതിൽ പേപ്പർ വർക്കുകൾ, അതായത് എഗ്രിമെൻറ്റുകളോ കരാറുകളോ വേണ്ടി വരും. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട് നിയമപ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങൾ കുറേ ശ്രദ്ധിക്കണം. എന്തിനാണെന്നുകൂടി പറയാം. കാരണം നിങ്ങളുടെ ജാതകത്തിൽ ഞാൻ പറഞ്ഞ കുംഭക്കൂറുകാരുടെ ജാതകത്തിൽ, കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ടം അവസാനത്തെ 2 പാദം, ചതയം, പൂരുട്ടാതി മുക്കാലാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഇത്രയും നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഏറ്റവും അടുത്ത് ചൊവ്വയും ബുധനും അഷ്ടമത്തിൽ വന്നു. ഇതാണ് അതിൻ്റെ ഒരു കാര്യം. അല്ല, സോറി, ചൊവ്വയും ബുധനും ഭാഗ്യസ്ഥാനത്ത് വന്നു. അപ്പോൾ ഈ ഭാഗ്യസ്ഥാനത്ത് ചൊവ്വയും ബുധനും വരുമ്പോൾ നമുക്ക് ഫ്യൂച്ചറിന് വേണ്ടിയുള്ള എഗ്രിമെൻറ്റുകൾ, ആ ഫ്യൂച്ചറുമായിട്ട് ബന്ധപ്പെട്ട കരാറുകൾ, ഇതെല്ലാം നമുക്ക് നമ്മളിലേക്ക് പോസിറ്റീവായിട്ട് വരും. നിയമപ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് നമ്മളെ നിന്ന് ഒഴിഞ്ഞു പോകും, അല്ലെങ്കിൽ അമിക്കബിളായിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ നേരത്തെ കിടന്ന ആരോടെങ്കിലും നമുക്കൊരു അനിഷ്ടമോ വഴക്കോ അല്ലെങ്കിൽ ഒരു വിഷമോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരുമായിട്ടെങ്കിലും നമുക്കൊരു പോലീസ് കേസോ അല്ലെങ്കിൽ ഒരു കോടതി കേസോ ഉണ്ട്, ഇതെല്ലാം നമ്മുടെ സമയം നല്ലതായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അമിക്കബിളായിട്ട് ഇലയ്ക്കും മുള്ളിലും കേടില്ലാത്ത രീതിയിൽ നമ്മളതങ്ങ് ഒഴിവാക്കി കളയണം. നമ്മൾ നമ്മളെല്ലാവരും ഭൂമിയിലൊരു നാടകത്തിൽ അഭിനയിക്കാൻ വന്നതാണ് കുറച്ച് കാലത്തേക്ക്. എത്ര കാലമുണ്ട് ആ സമയത്ത് നമ്മൾ ഇന്ന് ചെന്ന് കിടന്നാൽ നാളെ രാവിലെ നമ്മൾ എണീറ്റ് വരുമെന്ന് നമുക്ക് ഒരു ധൈര്യവുമില്ല. കാരണം നമ്മളെ ഓരോ നിമിഷവും നമ്മളെ ഹൃദയം സ്പന്ദിക്കുന്ന ആ പ്രപഞ്ചശക്തിയുടെ ചൈതന്യം കൊണ്ടാണ്, നമ്മളെ ഒരു കഴിവും കൊണ്ടല്ല. അപ്പോൾ ആ നമ്മളെന്തിനാ ഇനി കുറച്ച് കാലത്തേക്ക് ആൾക്കാരോട് എന്തിനാ ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുക? എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഇപ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള ഞാൻ പറഞ്ഞ ബിസിനസ്സിലായിരുന്നാലും നമ്മുടെ ഫ്യൂച്ചറിലേക്കുള്ള ധനം വരാനുള്ള എഗ്രിമെൻറ്റുകളായിരുന്നാലും കരാറുകളായിരുന്നാലും ലോണായിരുന്നാലും അതിനൊക്കെ ആപ്ലിക്കേഷനും കാര്യങ്ങളും കൊടുത്തിടുക. അതിനൊക്കെ നമ്മൾ ഇറങ്ങിത്തിരിക്കുക. നമ്മൾ ഫ്യൂച്ചറിനുള്ള എല്ലാ പദ്ധതികൾക്കും ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കും മുന്നോട്ട് പോവുക. ഇത് ഗുണം ചെയ്യും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോഴതിനുള്ള ഏറ്റവും അനുകൂല സമയമാണ്. കാരണം രേഖാകാരകനായ, എഗ്രിമെൻറ്റുകളുടെ കാരകനായ, ബിസിനസ് കാരകനായ ബുധൻ കൂടെ നിയമകാരകനായ ചൊവ്വ, ഇവർ രണ്ടിനും കൂടെ കോമ്പിനേഷനാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചതയം നക്ഷത്രക്കാർ എന്ത് കാര്യങ്ങൾ ഇപ്പം മുന്നോട്ട് നീക്കിയാൽ അതെല്ലാം വിജയിക്കും. നിങ്ങൾക്ക് വളരെ ഗുണം വരും. ഒരു പേടിയും വേണ്ട. നിയമമൊന്നും നിങ്ങളെ ബാധിക്കത്തില്ല. ഇതാണ് ഇതിൻ്റെ കാര്യം. മറ്റൊന്ന്, നിങ്ങളുടെ ഏഴര ശനി തീരുകയാണെന്ന് ഞാൻ പറഞ്ഞ് അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം രണ്ടിൽ ധനസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. പോകുന്ന പോക്കിൽ ശനി സഹായിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ധനസ്ഥാനത്ത് ശനി, അതും കുടുംബസ്ഥാനത്താണ്, വാക്സ്ഥാനത്താണ്. ചില സ്ഥലത്തൊരു ക്ഷമയും സംയമനവും പുലർത്തി നിങ്ങൾ പോകുന്നതുകൊണ്ട് അതിൻ്റെ ഗുണം നിങ്ങൾക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കും. അതായത് ശനി നിങ്ങൾക്ക് ധനവും ഐശ്വര്യവും കൂടെ കൊണ്ടുവരും. അഞ്ചിലെ വ്യാഴത്തിൻ്റെയും കൂടെ സപ്പോർട്ട് കൂടി. കാരണം ശനി നിൽക്കുന്ന ആ മീന രാശിയുടെ അധിപതിയാണ് അഞ്ചിൽ നിങ്ങൾക്ക് ഗുണകരമായി ധനവും ഐശ്വര്യവും തരാൻ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശനി വഴി, കോൺട്രാക്റ്റ് വഴി, അതുപോലെ തന്നെ എഗ്രിമെൻ്റ് വഴി, ശനി വഴിയുള്ള ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. മനസ്സിലായ? ശനി പോകുന്ന നോക്കി സഹായിച്ചിട്ടേ പോകുള്ളൂ, ധൈര്യമായിട്ടിരിക്കണം. മറ്റൊന്ന്, നിങ്ങൾ ദൈവാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നാൽ മതി, ഒരു ദോഷവുമില്ല. നിങ്ങൾക്ക് സമയം ഞാൻ പറഞ്ഞില്ലേ, ഈ ഗ്രഹമാറ്റം വന്ന ഒരു 6 മാസം മുമ്പേയുള്ള സമയം അത്ര നന്നല്ലായിരുന്നു, ഇനി അങ്ങോട്ട് നല്ലതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ ശ്രദ്ധ പുലർത്തണം. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ തലപൊക്കിയാൽ അപ്പോൾ നമ്മൾ അതിനാണ് ദൈവാധീനം എന്ന് പറയുന്നത്. നമ്മൾ യുക്തിയും ബുദ്ധിയും അപ്ലൈ ചെയ്യുക. അപ്പോഴതിന് ആദ്യമേ പ്രിലിമിനറിയിൽ തന്നെ നമ്മൾ നാട്ടുവൈദ്യം ചെയ്തുകൊണ്ടിരിക്കാതെ, നമ്മൾ സ്വയം ചികിത്സിക്കാതെ ഡോക്ടറെ കണ്ട് അതിനാദ്യമേ തന്നെ അതിന് വേണ്ടുന്ന കറക്റ്റ് പ്രിക്കോഷൻ എടുത്ത് ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ അസുഖങ്ങൾ നമ്മളെ വലുതായിട്ട് ബാധിക്കുകയില്ല. നമുക്ക് നല്ല സമയമാണ് ഇപ്പം. മറ്റൊന്ന്, നിങ്ങളെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, ലൈഫ് പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണർ, നിങ്ങളുടെ ഏറ്റവും അടുത്ത് സഹകരിക്കുന്ന ആത്മാർത്ഥ സുഹൃത്തുക്കൾ, അതുപോലെ നിങ്ങളെ പ്രണയിതാക്കൾ, കല്യാണത്തിന് നിശ്ചയിച്ചിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പ്രണയിതാക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തമ്മിലിഷ്ടമുള്ളവർ തമ്മിലൊക്കെ വാക്ക് തർക്കം വരാതെയും ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ വരാതെയും സൂക്ഷിക്കണം. കാരണം നിങ്ങളുടെ കല്യാണം അത് കുറച്ച് കാലതാമസം വരാനോ അതല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ വാക്ക് തർക്കമോ അല്ലെങ്കിൽ ചെറിയ തെറ്റിദ്ധാരണയോ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മളൊരു പ്രിക്കോഷൻ എടുത്താൽ മതി. അങ്ങനെ വരാതിരിക്കാൻ നമ്മളെന്ത് ചെയ്യണം? അത്തരം വിഷയങ്ങളിൽ നമുക്ക് മനസ്സിൽ എപ്പോഴും ചിന്ത വേണം, ഈ കാര്യങ്ങൾ എനിക്കിപ്പോൾ സമയം അത്ര നന്നല്ല, അതുകൊണ്ട് തർക്കിക്കാൻ പോണ്ട, വിട്ടുകൊടുക്കുക. മനസ്സിലായല്ലോ? നമ്മൾ ഒരല്പം വിട്ടുകൊടുക്കുന്നതുകൊണ്ട് നാളെ ഗുണമേ വരുള്ളൂ. കാരണം ഈ ശുക്രൻ ഒരു ഏറിപ്പോയാലൊരു 2-3 മാസം കൂടെ കഴിയുമ്പം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരികയാണ്. അതായത് ശുക്രൻ നിങ്ങൾക്ക് ദോഷം ചെയ്തില്ല, കേതുവിൻ്റെ കൂടെ അല്ല, അത് അഷ്ടമത്തിലോട്ടാണ് പോകുന്നുണ്ടെങ്കിൽ പോലും കേതുവിൻ്റെ കൂടെ നിൽക്കുന്ന അത്ര ദോഷം ചെയ്തില്ല. കേതുവിൻ്റെ കൂടെ നിൽക്കുന്ന മുറിച്ച് വിടും ഇതെല്ലാം. അതായത് നമുക്ക് പൂർണ്ണ ബ്ലോക്ക് ഉണ്ടാക്കും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതകാൽ നിങ്ങൾക്കിപ്പോൾ വിദേശ യോഗമുള്ള സമയമാണ്. നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള സാധ്യതകളും വിദേശ പഠനത്തിനുള്ള സാധ്യതകളും തെളിയും. നിങ്ങളുടെ സന്താനങ്ങൾക്ക് വളരെ ഗുണവും ഐശ്വര്യമുണ്ട്. സന്താനങ്ങൾ പോയി ഇപ്പോൾ എഴുതുന്ന പരീക്ഷകളും ടെസ്റ്റുകളും പാസ്സാവും, ജോലി കിട്ടും, അവർക്ക് വിദേശത്ത് പോകാൻ പറ്റും, അവർക്ക് വിദേശ പഠനം കഴിയും, അവർ പഠിക്കുന്ന വിഷയങ്ങൾ വിജയിക്കും. ഇങ്ങനെ നിങ്ങളുടെ ജാതകം കൊണ്ട് നിങ്ങളുടെ സന്താനങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വരുന്ന സമയമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ടോട്ടലി നിങ്ങൾക്ക് സമയം വളരെ ഗുണകരമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി നിങ്ങളുടെ സ്വന്തം ജാതകത്തിൽ ഈ ഗ്രഹങ്ങളുടെ പൊസിഷൻ, അതിൻ്റെ ബലം, അതിൻ്റെ സപ്പോർട്ട് എങ്ങനെ നിൽക്കണം നോക്കിയാൽ അതനുസരിച്ച് ഈ ഫലം എത്ര ഗുണദോഷം കൂടുതലുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ദശാപകാരം എങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുന്നുണ്ടെങ്കിൽ ചതയം നക്ഷത്രക്കാരെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ അവർക്കിപ്പോൾ ഒരു പിരീഡ് കഴിയുമ്പോൾ പിന്നെ കേതു, അതായത് ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ഇപ്പോൾ കേതു ദശയൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കേതു ദശയിൽ അനിഷ്ട 7-ൽ കണ്ടകസ്ഥാനത്ത് കേതും കൂടെ ഉള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞ രോഗവിഷയങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കണമെന്ന്. അതുപോലെ തന്നെ നമ്മൾ എടുത്തിയാട്ട സ്വഭാവങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കുക, പ്രത്യേകിച്ചും അങ്ങനെ നോക്കുക. അതുപോലെ അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചാണെങ്കിൽ അവർക്കിപ്പോൾ ധനം വരാനും ബിസിനസ് വരാനുള്ള തൊട്ടടുത്തെത്തിയിട്ട് അതിനകത്ത് ബ്ലോക്ക് വരാവുന്ന സമയമാണ്. അവിടെ നമ്മൾ നമ്മുടെ വാക്കും ക്ഷമയും കൊണ്ട് അതിനെ നമുക്ക് പോസിറ്റീവാക്കി വിജയപ്രദമാക്കി മാറ്റാൻ കഴിയണം. അത് നമ്മുടെയും കൂടെ, ഞാൻ പറഞ്ഞു താമ്പാതി ദൈവം പാതിയാണ്. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദൈവാധീനം വർദ്ധിപ്പിക്കാൻ മറക്കണ്ട. കാരണം ഏഴര ശനി തീർന്നു വരുന്നേ ഉള്ളൂ. ഏഴര ശനി, ശനി ആത്മീയത്തിൻ്റെ ദൈവികതയുടെ ആളാണ്. ദൈവാധീനമുള്ളവരെ ശനി നന്നായിട്ട് അനുഗ്രഹിക്കും. പോകുന്ന പോക്കിൽ ധനവും ഐശ്വര്യം തരും. അത് വേണമെങ്കിൽ ദൈവാധീനം കൂടെ വേണം. ഇനി ഇതിൽ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും, അതായത് കുംഭക്കൂറുകാർക്ക് വളരെ ശ്രദ്ധയോടെ, കാരണം ഞാൻ പറഞ്ഞു കുംഭക്കൂറുകാർക്ക് എപ്പോഴും യോഗകാരകനാണ് ശുക്രൻ. ആ ശുക്രനാണ് കേതുവിനോടൊപ്പം കണ്ടകസ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് പുതിയ പുതിയ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി അല്ലാതെയുള്ള ഫ്രണ്ട്ഷിപ്പുകൾ, ഓപ്പോസിറ്റ് സെക്സുമായിട്ടുള്ള രഹസ്യ ഇടപാടുകളോ ഫ്രണ്ട്ഷിപ്പുകളോ വരും. അവരുമായിട്ടുള്ള യാത്രകൾ വരും. അവരുമായിട്ടുള്ള എന്താ പറയുക, പുതിയ ചില കൊടുക്കൽ വാങ്ങൽ വരാൻ സാധ്യതയുണ്ട്. അതിലൊക്കെ വളരെ ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് പ്രത്യേകിച്ചും ഒരു ഹൈറ്റിന് മുകളിലുള്ള സെലിബ്രിറ്റീസോ അതുപോലെ തന്നെ വലിയ വ്യവസായ പ്രമുഖരോ ഒക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം ആ വഴിയിലൂടെ പേരുദോഷമോ അല്ലെങ്കിൽ അനിഷ്ടങ്ങളോ അല്ലെങ്കിൽ കുറച്ച് ധനനഷ്ടമൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. കുറച്ചൊരു ശ്രദ്ധ പുലർത്തുക. ഇത്രയൊക്കെ നമ്മൾ ശ്രദ്ധ പുലർത്തിപ്പോയാൽ കുഴപ്പമില്ല. ഒരു 4 മാസത്തേക്ക് നല്ല ശ്രദ്ധ വേണം. തീർച്ചയായിട്ടും കുംഭക്കൂറുകാർക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. സംശയങ്ങൾക്കും കൺസൾട്ടിങ്ങിന് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ഞാൻ അധികം എൻ്റർടൈൻ ചെയ്യുന്നില്ല. പ്രപഞ്ചശക്തിയുടെ പേരിൽ നിങ്ങൾ തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങളുടെ സപ്പോർട്ടിനും പ്രോത്സാഹനത്തിനും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവരും നന്നായി വരും. ഹരേ കൃഷ്ണ.